Sabarimala സ്വർണ്ണക്കൊള്ളക്കെതിരെ ശക്തമായ സമരപരിപാടിയുമായി ബിജെപി മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. മറ്റന്നാൾ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും.
Sabarimala കൊള്ളക്കെതിരെ, ശബരിമല കൊള്ള നടത്തിയ CPM Congress കുറുവ സംഘത്തിനെതിരെ ഒരു വലിയ തോതിലുള്ള സമര പരമ്പര തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്നും അനൂപ് ആന്റണി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന ദിവസങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ ഓഫീസിലേക്ക്, പ്രിയങ്ക ഗാന്ധിയുടെ തിരുവമ്പാടിയിലെ മുക്കത്തെ ഓഫീസിലേക്കും ഈ വരുന്ന 22-ാം തീയതി വലിയ രീതിയിലുള്ള സമരപരിപാടികൾ ഭാരതീയ ജനതാ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം യുവമോർച്ച നടത്തുന്ന ഒരു വലിയ സമരം നമ്മൾ അസംബ്ലിയിലേക്ക് ഒരു മാർച്ച് എന്ന രീതിയിൽ വരുന്ന ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ ശ്രീമാൻ ആന്റോ ആന്റണിയുടെ ഓഫീസിലേക്കുള്ള ഒരു വലിയ സമരം ഭാരതീയ ജനതാ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ കോൺഗ്രസിന്റെ MP ആയിട്ടുള്ള ശ്രീ അടൂർ പ്രകാശിന്റെ ഓഫീസിലേക്ക് ആറ്റിങ്ങലിലേക്കും നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഒരു വലിയ സമരം പ്ലാൻ ചെയ്തിട്ടുണ്ട്.